തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Varappetty സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങൾ തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യും. വാരപ്പെട്ടി സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും.
അതിന്റെ ശതാബ്ദി ആഘോഷം നടത്താൻ ആഗ്രഹിക്കുന്നു, നടത്തി വരികയാണ്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച ഒമ്പതാം തീയതി കേരളത്തിന്റെ ബഹുമാനാദരണീയനായ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അവർ ഈ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ കോതമംഗലത്തിന്റെ ആരാധ്യനായ എം എൽ എ ശ്രീമാൻ ആന്റണി ജോൺ അവർ അതിന്റെ അധ്യക്ഷത വഹിക്കുകയാണ്. വാരപ്പെട്ടി എന്ന് പറയുന്നത് എറണാകുളം ജില്ലയ്ക്കകത്ത് ഏറ്റവും കിഴക്ക് മേഖലയായ ഒരു പഞ്ചായത്തിന്റെ അകത്ത് നൂറ് വർഷം മുമ്പ് പരസ്പര സഹായ നിധി പോലെ സഹകരണ സംഘം രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി അതിന്റെ പ്രവർത്തനം കഴിഞ്ഞു പോയിട്ടുള്ള പ്രവർത്തന മേഖലയ്ക്കകത്തെല്ലാം ജനങ്ങളുമായി ഒത്തൊരുമിച്ച് നിന്ന് ആ പ്രദേശത്തിന്റെ വികസനത്തിന് ഉതകുന്ന തരത്തിലേക്ക് അന്നത്തെ കാലത്തിന്റെ രീതിക്കനുസരിച്ചുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് പോന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ്റി പതിനഞ്ച് കോടി രൂപയ്ക്ക് ഓളം അടുത്ത്.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിക്കും. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, panchayat അംഗം ശ്രീകല സി, സഹകരണ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരായ ജോസാൽ Francis Thoppil, Bindu Menon, Ajeesh Balu, Muhammad Shafeeq P S, Das P G, taluk circle സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ എം ജി രാമകൃഷ്ണൻ, വി ദിവാകരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി മുഹമ്മദ്, ഷാജി വർഗീസ്, എം പി വർഗീസ്, റഹീം എം പി തുടങ്ങിയവർ സംസാരിക്കും. വാരപ്പെട്ടി സഹകരണ bank secretary T R Sunil report അവതരിപ്പിക്കും. ബാങ്ക് പ്രസിഡന്റ് എം എസ് ബാലകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഉമൈബ നാസർ നന്ദിയും പറയും. കോതമംഗലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ bank president M S Balakrishnan, vice president Umaiba Nasar, director board അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ ബിജുകുമാർ, ഷിബു വർക്കി, വി കെ റജി എന്നിവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.